ആണി എന്ന കവിതയെക്കുറിച്ചാണ്. എൻ്റെ ഫ്രോയിഡ് ഞാനും എന്ന സമാഹാരത്തിൽ ഈ കവിത ഉണ്ട്. എഴുത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഒരു കവിത എഴുതാൻ അല്ലെങ്കിൽ അതിൻ്റെ സാധ്യത കാരണം എന്നത് പലപ്പോഴും എൻ്റെ അനുഭവത്തിൽ ഒരു വസ്തുവിൽ നിന്നോ ഒരു നോട്ടത്തിൽ നിന്നോ ഒരു നിറത്തിൽ നിന്നോ ഒരു ആകൃതിയിൽ നിന്നോ ഒക്കെ സാധാരണയായിട്ട് കവിത ഉണ്ടാവുന്ന ഒരു രീതി എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഈ കവിതയും ആണി എന്ന കവിതയും അങ്ങനെ ഒരു വസ്തുവിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. ദീർഘകാലം ഞാൻ ഗൾഫിലായിരുന്നു, ഒരു കച്ചവടക്കാരനായിരുന്നു. അക്കാലത്ത് കുടുംബസമേതം താമസിച്ചിരുന്ന, കുറേ വർഷങ്ങൾ താമസിച്ചിരുന്ന ഒരു ഫ്ലാറ്റ് വിട്ടുകൊടുക്കേണ്ടി വന്ന സമയത്ത് കുടുംബം നാട്ടിൽ പോന്നു. ജീവിതത്തിൻ്റെ കുറച്ച് അനിശ്ചിതത്വം മുന്നിൽ വന്ന് പെടുന്നു. അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഈ ഫ്ലാറ്റ് തിരിച്ചു കൊടുക്കുമ്പോൾ ഈ ഫ്ലാറ്റാണെങ്കിൽ ഒരു ബാങ്കിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. സാധാരണ ഈ ഫ്ലാറ്റ് തിരിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് എങ്ങനെയാണോ ഇത് കിട്ടിയത് അതേ മട്ടിൽ തന്നെ അതിൻ്റെ രൂപം, ചുമരുകളുടെ നിറം, നമ്മൾ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ ആ മാറ്റങ്ങളൊക്കെ വീണ്ടും തിരിച്ച് പഴയ പടിയാക്കിയിട്ട് വേണം ഫ്ലാറ്റ് തിരിച്ചു കൊടുക്കാൻ. അങ്ങനൊരു നിയമം അവിടെ നിലവിലുണ്ട്. അപ്പം അതിനു വേണ്ടിയുള്ള ശ്രമം നടക്കുന്നു. അത്രയും കാലം എന്നോടൊപ്പം ഉണ്ടായിരുന്ന കുടുംബം നാട്ടിലേക്ക് പോകുന്നു. വല്ലാത്ത ഏകാന്തം അനുഭവപ്പെടുന്നു. ദീർഘകാലം താമസിച്ച കുട്ടികൾ ഓടി നടന്ന, ഞങ്ങൾ ഒന്നിച്ചിരുന്ന ആ വീട് ഉപേക്ഷിക്കേണ്ടി വരുന്നു. അങ്ങനെ അവിടുത്തെ ആ പഴയ അടിച്ചിരുന്ന നിറങ്ങൾ മാറ്റുന്നു. ഇങ്ങനെ വരുമ്പം ചുവരിലൊരാണി നിൽക്കുന്നുണ്ട്. ഞങ്ങളൊരു പെയിന്റിങ് തൂക്കിയിട്ടിരുന്ന ഒരാണിയാണത്. ഈ ആണി വല്ലാതെ തറച്ചു കയറി. അതങ്ങനെ നിന്നു. ഫ്ലാറ്റ് തിരിച്ചു കൊടുക്കുന്നു, ജീവിതം മാറുന്നു, നമ്മൾ പല ഭാഗങ്ങളിലേക്കായിട്ട് ചെതറിപ്പോകുന്നു. പിന്നീട് എപ്പോഴോ ഈ ആണി അതുണ്ടാക്കിയ ചോര പൊടിച്ചിൽ, ജീവിതത്തിന്റെ പൊടിച്ചിൽ, അതിൽ നിന്നാണ് ഈ കവിത ഉണ്ടായത്. കവിതയുടെ പേര് ആണി. ഞാൻ ആ കവിത വായിക്കാം. ആണി. ചുവരിൽ തൂങ്ങിക്കിടന്ന ദൈവത്തിന്റെ പടം താഴെ വീണ് ഉടഞ്ഞതിനു ശേഷം കുറെ കാലം ആ ആണി അങ്ങനെ തന്നെ ഒരേ നിൽപ്പു നിന്നു.
ദൈവത്തിന്റെ മറ്റൊരു പടമോ കുടുംബ ഫോട്ടോയോ കാടിന്റെ പച്ചയോ കടലിന്റെ നീലയോ ആരാധ്യനായ നേതാവിന്റെയോ ഇഷ്ടക്കാരനായ കളിക്കാരന്റെയോ പ്രിയങ്കരനായ നടന്റെയോ അങ്ങനെ എന്തെങ്കിലും ചുവരിൽ തൂക്കിയാലോ എന്ന് പലവട്ടം ഓർത്തതാണ്. ഒന്നുമുണ്ടായില്ല. ആ ആണി അങ്ങനെ തന്നെ ഒരേ നിൽപ്പു നിന്നു. ചിലപ്പോഴെല്ലാം കളിയിൽ തോറ്റ യുവാവായോ യുദ്ധത്തിൽ മുറിഞ്ഞ പട്ടാളക്കാരനായോ ആൾതാമസമില്ലാത്ത നഗരമായോ മക്കളുപേക്ഷിച്ച വൃദ്ധയായോ മഞ്ഞുകാലത്തെ ഭ്രാന്തനായോ ആ ആണി. എന്നോട് എന്ന പോലെയായി ആണിയോടും. കണ്ണിൽ പെടുമ്പോഴെല്ലാം ഉള്ളിലെന്തോ വന്നു തറച്ച് ചോര പൊടിഞ്ഞു. ചുവരിൽ പുത്തൻചായമടിക്കാൻ തുടങ്ങിയതും പിന്നെയും ആദിയായി. എവിടെ ഒളിപ്പിക്കും എന്നറിയാതെ തുരുമ്പിച്ച ഏകാന്തത വീട് വളഞ്ഞു. കുട്ടികൾ പേടിച്ചു കരഞ്ഞു. അയൽക്കാർ ഓടിക്കൂടി. അഭ്യൂഹങ്ങൾ പരന്നു. പറിച്ചെറിയാൻ വയ്യാത്തത്ര ആഴത്തിലേക്ക് നീണ്ട മുന പതുക്കെ പതുക്കെ ദൈവസന്നിധികളും ഇതിഹാസ ഭൂമികളും കടന്ന്, ചരിത്ര സ്മാരകങ്ങളും യുദ്ധഭൂമികളും കടന്ന്, വീടും പറമ്പും കടന്ന്, ഇടവഴികളും പൊതുനിരത്തുകളും കടന്ന്, ബഹുനില കെട്ടിടങ്ങളും നഗരങ്ങളും കടന്ന് ആ ആണി അങ്ങനെ തന്നെ ഒരേ നിൽപ്പു നിന്നു. ആ ആണി അങ്ങനെ തന്നെ ഒരേ നിൽപ്പു നിന്നു.